ഹലോ എവറി വൺ, ഇന്ന് നമുക്ക് കൊച്ചിയിലാണ് കേട്ടോ ഷൂട്ട്. കൊറേവ് എന്ന പേരിൽ ഇനി മാർക്കറ്റിൽ വൈറലാവാൻ പോകുന്ന ഒരു പുതിയ ഷൂ ബ്രാൻഡിന്റെ പ്രിന്റ് ഷൂട്ടാണിത്. അയ്യോ ഇതല്ല, ഇതാ ബെഡിലേക്ക് ഞാൻ എൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നതാണ്. ആ സൈഡിൽ കിടക്കുന്ന ഷൂസ് കണ്ടോ, അതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇതാണ് എൻ്റെ ഫസ്റ്റ് ഔട്ട്ഫിറ്റ് കേട്ടോ. എൻ്റെ കോസ്റ്റ്യൂമും ഹെയർ സ്റ്റൈലും മേക്കപ്പും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെയുള്ള ഷൂട്ട്സിന് മേക്കപ്പ് ഒക്കെ ഞാൻ തന്നെ ചെയ്യുന്നതാണ് എൻ്റെ ഒരു കംഫർട്ട്. അങ്ങനെ നമ്മുടെ ഷൂട്ട് തുടങ്ങി. ടോട്ടൽ അഞ്ച് കളേഴ്സിലാണ് ഈ ഷൂസ് വരുന്നത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് റെഡും ഗ്രീനും ആയിരുന്നു. പിന്നെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാനൊക്കെ. ഓരോ കളറിലും ഓരോ ഔട്ട്ഫിറ്റാണ് വെയർ ചെയ്യേണ്ടത്. അങ്ങനെ എനിക്ക് അഞ്ച് കോസ്റ്റ്യൂം ചേഞ്ച് ആണ് കേട്ടോ ഉള്ളത്. എനിക്കിതുപോലെയുള്ള ഇൻഡോർ ഷൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഔട്ട്ഡോർ ഷൂട്ട് ആകുമ്പോൾ വെയിൽ കൊള്ളണം, ടാൻ അടിക്കും, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇൻഡോർ ഷൂട്ട് ആകുമ്പോൾ അതൊന്നും വരുന്നില്ല. ഞാൻ സീ കേരളത്തിൽ ചെയ്തുകൊണ്ടിരുന്ന പാർവതി എന്ന സീരിയലിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ദേവൻ ത്രൂ വന്നൊരു വർക്കാണിത്. സീരിയൽ ചെയ്യുന്ന സമയത്ത് ദേവൻ എന്നെ നല്ല പോലെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പ്രതികാരം ഞാൻ ഈ ഷൂട്ടിൽ തീർത്തിട്ടുണ്ട്. സീരിയൽ എന്നെ കുറെ വെള്ളം കുടിപ്പിച്ച വ്യക്തിയാണ്, അപ്പൊ ഞാൻ വേറെ കാര്യമില്ലേ, അങ്ങനെ പിടിച്ചിരിക്കും. ഞാൻ അവനെ കൊണ്ട് ഷൂ ലേസ് വരെ കെട്ടിച്ചു. എങ്ങനെയുണ്ട്? But I am just kidding, okay, it's just a part of the shoot. അങ്ങനെ നമ്മുടെ ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു സ്റ്റുഡിയോ സെറ്റ് ചെയ്തത് ഫ്ലാറ്റിലാണ് കേട്ടോ, അല്ലാതെ റെന്റിന് നമ്മൾ സ്റ്റുഡിയോ എടുത്തിട്ടില്ല. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാളിൽ ബാക്ക് ഡ്രോപ്പ് ഒക്കെ ഇട്ടിട്ട് ലൈറ്റും കാര്യങ്ങളും ബാക്കിയുള്ള സെറ്റിങ്സ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഷൂട്ടാണ് കേട്ടോ ഇത്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇൻഡോർ ഷൂട്ട്സ് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ you don't have to spend money for a studio. നിങ്ങൾക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം അല്ലെങ്കിൽ ഒരു ഹാൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു സ്റ്റുഡിയോ സെറ്റപ്പിലേക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ സെക്കൻഡ് ഔട്ട്ഫിറ്റ് ചേഞ്ച് ചെയ്തു. ഇതിലേക്ക് നമ്മൾ കൊടുത്തത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന പെയർ ഓഫ് ഷൂസ് ആണ്. ഇതേ ഷൂട്ടിന് വേറൊരു കുട്ടിയും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഞാൻ അറിഞ്ഞത് അവിടെ ചെന്നപ്പോഴാണ്. ആ കുട്ടിയുടെ പേര് എനിക്കറിയില്ല. ഞാൻ ആക്ച്വലി നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല, അത് കാരണം I have no idea who she is.
അത്ര വരും.
എൻ്റെ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാൻ പോകുമ്പം ഈ കുട്ടിയുടെ ഷൂട്ട് എടുക്കും. ആൻഡ് വൺസ് ആളുടെ ഷൂട്ട് കഴിഞ്ഞ് ആൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാൻ പോകുമ്പം എൻ്റെ ഷൂട്ട് എടുക്കും. ഇങ്ങനെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ റീസെൻ്റ്ലി ചെയ്തതിൽ വെച്ച് one of my favourite shoots ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഔട്ട് വരാൻ ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. വന്നാൽ അപ്പം തന്നെ ഞാനത് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ മിനി വ്ലോഗായിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ പോയി കാണുക. ഇതാണ് എൻ്റെ തേർഡ് ഔട്ട്ഫിറ്റ്. ഇത് കുറച്ച് കളർഫുൾ ആയതുകൊണ്ട് തന്നെ ഇതിൽ പെയർ ചെയ്തേക്കുന്നത് ഗ്രീൻ കളർ ഷൂസ് ആണ്. എനിക്ക് ടോട്ടൽ അഞ്ചോ ആറോ കോസ്റ്റ്യൂം ചേഞ്ചസ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഒന്നും കവർ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. പക്ഷെ ഇതൊന്നുമല്ല, my favourite is yet to come.
യെസ്, ഈ ഒരു ഷൂട്ടിൽ ഇതാണ് എൻ്റെ favourite costume, black. I am in love with black. Black outfit ആയതുകൊണ്ട് തന്നെ പിന്നെ വേറെ ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. നമ്മൾ സെയിം ബ്ലാക്ക് തന്നെയാണ് ഇതിന് പെയർ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതായിരുന്നു എൻ്റെ ലാസ്റ്റ് ഔട്ട്ഫിറ്റ്. നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റിൽ ഔട്ട്ഡോർ ഷൂട്ട് എടുക്കാനുണ്ടായിരുന്നു, പക്ഷേ ലൈറ്റ് പോയ കാരണം അതും പറ്റിയില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഷൂട്ട് ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ലാസ്റ്റ് ഷൂട്ടാണ് കഴിയാൻ പോകുന്നു.
ഞാൻ ഓൾമോസ്റ്റ് പാക്കിങ്ങിലാണ്. നീ ക്യാമറ ക്ലീൻ ചെയ്തില്ലാത്തതുകൊണ്ടാണോ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇതിലൊരു ഗ്രെയിൻസ് വീഴുന്നുണ്ട്.
ഓക്കെ, ബൈ ബൈ. ഇല്ലേ?
ഞാനിതൊന്ന് പാക്ക് ചെയ്തിട്ട്. അങ്ങനെ ഞാൻ ഏകദേശം കഴിഞ്ഞു എന്ന് വിചാരിച്ച് എൻ്റെ തിങ്സ് ഒക്കെ പാക്ക് ചെയ്യുന്ന സമയത്താണ് ദേവൻ ഒന്നും കൂടെ വന്നിട്ട് ഒരു പെയർ ഷൂട്ട് കൂടിയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ഷൂട്ട് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ആറ് മണി ആറര ആ ഒരു ടൈമായിരുന്നു.
എന്നിട്ട് ആ ബാക്കിലെ കാല് വെച്ചതാണ്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഷൂട്ട് തീർന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ പാക്കപ്പ് ചെയ്തു. എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ട്? രസമായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ടീം കേട്ടോ. ആ നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ?
ഒന്നും പറയാൻ.
അതെന്താ? അപ്പൊ ഓക്കെ, അടുത്ത വ്ലോഗിൽ കാണാം. ബൈ ബൈ. ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റാ.